ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദോശ മാവ് കൊണ്ട് ആവിയിൽ തയ്യാറാക്കിയെടുത്ത നല്ല ടേസ്റ്റിയും അതുപോലെ ഈസിയായിട്ടും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ദോശമാവുണ്ടെങ്കിൽ വളരെ ഈസിയായിട്ട് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 കപ്പ് ദോശമാവ് ചേർത്ത് കൊടുക്കാം. 250 ml കപ്പിലാണ് ദോശമാവ് എടുത്തിട്ടുള്ളത്. അധികം പുളിയില്ലാത്ത മാവ് വേണം എടുക്കാനായിട്ട്. അതിലേക്ക് അര കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ എടുക്കുമ്പോൾ വറുത്ത റവയായിരുന്നാലും വറുക്കാത്ത റവയായിരുന്നാലും കുഴപ്പമില്ല. അര കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നട്ട്സ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇനി ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് മാവങ്ങ് ലൂസായി പോകാൻ പാടില്ല. ഒരു തിക്കായിട്ടുള്ള ബാറ്ററാണ് ആയിരിക്കേണ്ടത്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ഇതുപോലുള്ള ചെറിയ ബൗളുകളിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണുള്ളത് അതിലൊന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിൽ കുറച്ച് ഓയിലൊന്ന് എല്ലാ ഭാഗത്തുമായി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എല്ലാ ബൗളിലും ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ മുക്കാൽ ഭാഗം വെച്ച് വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ എല്ലാ ബൗളിലും ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് വെച്ച് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിത് സ്റ്റീം ചെയ്താണ് എടുക്കേണ്ടത്. അതിനായി ഞാനിവിടെ സ്റ്റീമറിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഓരോ ബൗളായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ എല്ലാം ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് 15 മിനിറ്റ് മുതൽ ഒരു 20 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചിട്ടെടുക്കാനായിട്ട്. 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇത് കുക്കായിട്ടുണ്ടോയെന്ന് ഒരു ടൂത്ത് പിക്ക് വെച്ച് ഒന്ന് കുത്തി നോക്കാം. ടൂത്ത് പിക്ക് ഇവിടെ നന്നായിട്ട് ഇനി ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ നന്നായിട്ട് ഇനി കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് തണുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് ഇനി തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിന്ന് സൈഡൊന്നും വിടുവിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് തനിയെ തന്നെ ഇനി ഇളകി പോരുന്നതായിരിക്കും. ഞാനിവിടെ ഇതുപോലുള്ള ഒരു പ്ലേറ്റിലും കൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബാലൻസ് വന്ന മാവ് കൊണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ വീഡിയോ.